നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. നമ്മുടെ ഇന്നത്തെ കഥ രണ്ട് ഭാഗമായാണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഭാഗം ഇന്നും രണ്ടാം ഭാഗം നാളെയുമാണ്. കഥയിലേക്ക് കടക്കാം. നമ്മുടെ ഈ കഥയിലെ കഥാനായകന്റെ പേരാണ് അർജുൻ. അർജുൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജോലി അന്വേഷിച്ച് നാടുവിട്ടു. അങ്ങനെ അവൻ ബാംഗ്ലൂരിൽ ചെന്ന് തെണ്ടി നടന്ന് ഇപ്പോഴവനൊരു ചെറിയ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അവനിപ്പോൾ 26 വയസ്സുണ്ട്. ഈ പ്രായത്തിലും അവൻ വളരെ കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്ത് ജീവിച്ചു പോകുന്നത്. അവൻ പോളിടെക്നിക്കൊക്കെ പാസ്സായെങ്കിലും നാട്ടിലൊരു ജോലി അവന് തരപ്പെട്ടില്ല. അങ്ങനെയാണ് അവൻ നാടുവിട്ടത്. ഇവിടെ അവന് വലിയ ശമ്പളമൊന്നുമില്ല, എങ്കിലും വളരെ കഷ്ടപ്പെട്ട് തട്ടിമുട്ടി പോകാമെന്ന് മാത്രം. വല്ല ആണ്ടിനും സംക്രാന്തിക്കുമൊക്കെയാണ് അവൻ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ അച്ഛനും അമ്മയുമുണ്ട്. അവരുടെ ഒരേ ഒരു പുത്രനാണ് അർജുൻ. അച്ഛനും അമ്മയും വളരെ സ്നേഹത്തിലൊക്കെയാണ് ഈ അടുത്ത സമയം വരെ കഴിഞ്ഞു വന്നത്. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലാണ്. എന്നും കുന്നും പ്രശ്നം. അവർക്ക് ഇതെന്ത് പറ്റി? അതോർത്ത് അവൻ ഇടയ്ക്കിടയ്ക്ക് അവന് ടെൻഷനാവാറുണ്ട്. അർജുൻ ദിവസവും അമ്മയുടെയും അച്ഛന്റെയും ഫോണിലേക്ക് വിളിച്ച് സംസാരിക്കും. അമ്മയാണ് അവന്റെ ബാംഗ്ലൂരിലുള്ള എല്ലാ സങ്കടങ്ങളും കേട്ടിരിക്കാറുള്ളത്. അതിപ്പോൾ തിരിച്ചടിയായി. അവൻ ഫോൺ ചെയ്താലുടൻ അമ്മ ഓരോരോ സങ്കടങ്ങൾ ഇങ്ങോട്ട് പറയാൻ തുടങ്ങും. അവനെന്ത് ചെയ്യാനാ, പാവം, അവനെല്ലാം മൂളി കേട്ടുകൊണ്ടിരിക്കും. അമ്മ കൂടുതലും പറയുന്നത് അച്ഛനുമായുള്ള വഴക്കിനെ പറ്റിയാണ്. അച്ഛൻ പണ്ടത്തെ പോലെ ഒന്നും അല്ലെന്നും ഒറ്റ ദിവസവും അച്ഛൻ ജോലിക്ക് പോകില്ലെന്നും നേരം വെളുത്താൽ രാത്രി വരെ എവിടെന്നെങ്കിലും കുറെ കള്ളും കോരി കുടിച്ച് നടക്കുകയാണെന്നും എന്നൊക്കെയാണ് അമ്മയുടെ പരാതി. എന്ത് ചെയ്യും, എനിക്കാണെങ്കിൽ ഒരു തിട്ടവുമില്ല. ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ തന്നെ ഞാനാകെ തളരും. നാട്ടിലായിരുന്നെങ്കിൽ താൻ ഇടപെട്ട് എന്താണ് അവരുടെ പ്രശ്നമെന്ന് ചോദിച്ചെങ്കിലും അറിയാമായിരുന്നു. ഇതിപ്പോ ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനാകെ മനോവിഷമത്തിലായി. കുറച്ചു നാളുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാർട്ട് ടൈമായി ചെറിയ ചെറിയ ജോലിക്കൊക്കെ അവൻ പോയിരുന്നു. അച്ഛന്റെ ഈ കള്ളുകുടി എവിടുന്നാ കിട്ടിയതെന്ന് അമ്മയോട് ചോദിച്ചാൽ പാവം അമ്മയ്ക്കറിയില്ല. അമ്മയ്ക്ക് അങ്ങനെ ജോലിക്കൊന്നും പോയി വലിയ ശീലവുമില്ല. വീട്ടിലെ ജോലികളൊക്കെ അമ്മയാണ് നോക്കുന്നത്. അമ്മയെ ജോലിക്ക് വിടാൻ അവനും താല്പര്യമൊന്നുമില്ലായിരുന്നു. അവൻ ഇത്തവണ നാട്ടിൽ വന്നപ്പോൾ ഓർത്തു, ഈശ്വര, അമ്മയ്ക്കിപ്പോൾ ഏതാണ്ട് 46 വയസ്സിനടുത്ത് പ്രായമുണ്ടെങ്കിലും പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അച്ഛനെ കണ്ടാലോ മുടിയെല്ലാം നരച്ച് ആകെ വയസ്സ് ചെന്നാണ് ഇരിക്കുന്നത്. അച്ഛനും അമ്മയും കൂടി നടന്നു പോകുന്നത് കണ്ടാൽ അച്ഛനും മോളുമാണെന്നാണ് പലരും പറയുന്നത്. അർജുനും അമ്മയും കൂടിയാണ് നടന്നു പോകുന്നതെങ്കിൽ ആങ്ങളെയും പെങ്ങളുമാണെന്നേ പറയുകയുള്ളൂ. അർജുന്റെ അമ്മയുടെ പേര് സുഭദ്ര എന്നാണ്. സുഭദ്രയെ കണ്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ അതിസുന്ദരിയാണ്.
അമ്മയുടെ സൗന്ദര്യത്തിന്റെ ഒരു ഭാഗം അവനും കിട്ടിയിട്ടുണ്ട്. ഇത്രയും സൗന്ദര്യമുള്ള സുഭദ്രയെ പ്രേമിച്ചാണ് അവന്റെ അച്ഛൻ വിവാഹം കഴിച്ചത്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, കുറെ കാലം കൊണ്ട് തന്നെ അച്ഛനോടൊപ്പമുള്ള ജീവിതം അമ്മയ്ക്ക് വെറുത്തു തുടങ്ങി. മറ്റൊന്നുമല്ല, അച്ഛന് ചില വൃത്തികെട്ട ചില കൂട്ടുകാരുമായിട്ടുള്ള കമ്പനിയും പിന്നെ അമ്മായിയമ്മയുടെ ചില കുറ്റപ്പെടുത്തലുകളുമൊക്കെയായി അമ്മയ്ക്ക് ജീവിതം തന്നെ വെറുത്തു തുടങ്ങി. ആ സമയത്താണ് ഞാൻ ജനിക്കുന്നത്. ഞാനുണ്ടായപ്പോൾ അച്ഛന്റെ സ്വഭാവത്തിന് മാറ്റമുണ്ടാവുമെന്ന് അമ്മ വിചാരിച്ചു. എവിടെ, പട്ടിയുടെ വാൽ ആണ്ടും കാലം കുഴലിലിട്ടാലും കുഴല് വളയുമെന്നല്ലാതെ വാല് നൂരത്തില്ല എന്ന് പറയുന്നത് പോലെ അച്ഛൻ പഴയ രീതി തന്നെ തുടർന്നു. ഒരു മാറ്റവുമില്ല. വല്ലപ്പോഴും ഒരു വിരുന്നുകാരനെ പോലെ വരവും പോക്കും. അതല്ലാതെ അമ്മയുടെ ഒരു കാര്യങ്ങളും അച്ഛൻ അന്വേഷിക്കാറില്ല. ഇത്തവണ നാട്ടിൽ ചെന്നപ്പോൾ അമ്മ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരച്ചിലും പിഴിച്ചിലുമായിരുന്നു. അമ്മയുടെ ഈ കഥ പറച്ചിലൊക്കെ കേട്ട് അവൻ കുറച്ചുനേരം അമ്മയെ നോക്കി അങ്ങനെ ഇരുന്നു. അഞ്ചാറ് മുടികൾ അങ്ങിങ്ങായി നരച്ചിട്ടുണ്ടെന്നല്ലാതെ പ്രായമായെന്നുള്ളതിന് അമ്മയുടെ മുഖത്ത് യാതൊരു തെളിവുമില്ല. ഒട്ടും ഉടയാത്ത ശരീരം. അറിയാമല്ലോ രണ്ടാളുടെയും അവസ്ഥ. ഒരാൾ ഉത്തരായന ദിക്കിലും ഒരാൾ ദക്ഷിണായന ദിക്കിലും. പിന്നെ എങ്ങനെ ശരീരം ഉടയാനാ? ഞാൻ ഓർത്തു. അച്ഛനാണെങ്കിൽ അമ്മയെ വേണ്ട രീതിയിലൊന്നും കൈകാര്യം ചെയ്യുന്നില്ല എന്ന് അമ്മയെ കണ്ടാൽ ആർക്കായാലും മനസ്സിലാകും. അല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഒരു ശകലം പോലും ഉടയാതെ അമ്മ ഇങ്ങനെ ജിൽജില്ലായിട്ട് നിൽക്കുമായിരുന്നു. അമ്മയ്ക്ക് അതിൻ്റെയൊക്കെ നല്ല കുറവുണ്ടെന്ന് അമ്മയുടെ ചില നോട്ടവും ചേഷ്ടകളും ഒക്കെ കാണുമ്പോൾ ആർക്കായാലും മനസ്സിലാകും. ഇത്തവണ അർജുന്റെ അടുത്ത് വല്ലാത്തൊരവസ്ഥയിലാണ് അമ്മ സമീപിച്ചത്. രാ മോനെ, നിന്നോടൊരു കാര്യം പറയട്ടെ. എന്താ അമ്മേ? അമ്മ പറഞ്ഞു. രാ, എനിക്ക് കുറച്ചു നാളായിട്ട് ഒരാഗ്രഹം. നീ എങ്ങനെയെങ്കിലും അക്കാര്യം സാധിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി തരണം. എന്താ അമ്മേ? അമ്മ കാര്യം പറ. രാ, ഒരാഴ്ച മുമ്പ് അമ്മയൊരു ജ്യോത്സ്യനെ കണ്ടു. ആണോ? എന്നിട്ട്? എന്നിട്ടെന്താ, നിന്റെ അച്ഛന് തക്കതായി എന്തോ വരാൻ പോകുന്നു, മരണം വരെ സംഭവിക്കാം എന്നൊക്കെയാണ് ആ ജ്യോത്സ്യൻ പറഞ്ഞത്. അയ്യോ, അർജുൻ ആകെ വിഷമമായി. വേറെ ഒന്നുമല്ല, അച്ഛൻ എന്തെങ്കിലും പറ്റിയാൽ എന്റെ അമ്മ അനാഥയായി പോയില്ലേ എന്നൊരു വേവലാതിയായിരുന്നു അവന്. അവർ പിന്നീട് ജീവിതകാലം മുഴുവൻ വിധവയായി കഴിയേണ്ടി വരും. അമ്മേ, അതിന് പരിഹാരമൊന്നുമില്ലേ അമ്മേ? എന്തെങ്കിലും പ്രതിവിധികളില്ലാതിരിക്കില്ലല്ലോ? ഞാൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, അതിന് വഴിയുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ അച്ഛനും കുഴപ്പമില്ല, നമ്മുടെ കുടുംബവും രക്ഷപ്പെടുമെന്നാണ് ആ ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നത്. ആണോ? അതെന്ത് വഴി അമ്മേ? അമ്പലത്തിൽ പോവുകയോ വല്ല നേർച്ചകൾ ചെയ്യുകയോ മറ്റോ ആണോ? എന്ത് വേണേലും ചെയ്യാം. എനിക്ക് ശമ്പളം കുറവാണെങ്കിലും അത്യാവശ്യം ശകലം സമ്പാദ്യമുണ്ട്. അത് വെച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമേ. അതിനമ്മ വിഷമിക്കേണ്ട. അപ്പോഴേക്കും അമ്മ അവനെ നോക്കി പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങേര് പറഞ്ഞതിൽ ഒന്നും വിഷമമുണ്ടായിട്ടല്ല മോനെ. അദ്ദേഹം പറഞ്ഞ ആ പ്രശ്നപരിഹാരക്രിയ സ്വല്പം വിചിത്രമായതാണ്.
അതെന്താണമ്മേ? അമ്മയൊന്ന് തെളിച്ചു പറ, മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ പറയമ്മേ. അർജുൻ ആകെ അസ്വസ്ഥനായി. എടാ മോനെ, അത് ഞാൻ നിന്നോട് എങ്ങനെയാടാ അത് പറയുന്നത്? ആ എന്നാ വേണ്ട, അമ്മ പറയണ്ട, മനസ്സിൽ വെച്ചോണ്ടിരി. അവന് ദേഷ്യം വന്നു. അല്ലടാ പറയാ അമ്മ. ഡാ മോനെ, അദ്ദേഹം എന്താണെന്നോ പറഞ്ഞത്? എനിക്ക് അമ്മയ്ക്ക് എനിക്കൊരു കുഞ്ഞുകൂടി ഉണ്ടായാൽ ആ കുഞ്ഞു ജനിക്കുന്നതോടെ നമ്മുടെ വീടിന്റെ എല്ലാ ദോഷങ്ങളും നമ്മുടെ കഷ്ടകാലവും എല്ലാം മാറുമെന്നാണ് ആ ജ്യോത്സ്യം പറഞ്ഞത്. ഞാൻ അപ്സെറ്റായി പോയി. അമ്മേ, അമ്മയുടെ മൂത്ത മകനായ എനിക്കിപ്പോൾ എത്ര വയസ്സായിന്ന് അമ്മയ്ക്കറിയാമോ? ഇനിയൊരു കുഞ്ഞിനെ കൂടി എന്ന് പറഞ്ഞാൽ ഷേ, നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കൂ അമ്മേ? അതുമാത്രമോ, അമ്മയ്ക്കിപ്പോൾ എത്ര പ്രായമായെന്നല്ലോ അറിയാമോ? ഈ പ്രായത്തിൽ അത് റിസ്ക് അല്ലേ അമ്മേ? അതുമാത്രമല്ല, അച്ഛനോട് ഇക്കാര്യം ഏത് രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കും? അച്ഛൻ ഈ ജ്യോത്സ്യത്തിലൊക്കെ വല്ല വിശ്വാസവുമുണ്ടോ? അച്ഛൻ ഓടിക്കും, വേറെ ഒരു പണിയുമില്ലേ എന്ന് ചോദിക്കും. അതുമല്ല, അച്ഛന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? അപ്പോൾ പെട്ടെന്നൊരു കുഞ്ഞിനെ കിട്ടുമോ? രണ്ടുപേരും ആകെ ധർമ്മസങ്കടത്തിലായി. ഇനി എന്തു ചെയ്യും? എനിക്ക് വയ്യടാ, നിന്റെ അച്ഛന്റെ ജീവനാ എനിക്ക് വലുത്. ഈ ജീവൻ വെച്ച് എനിക്ക് കളിക്കാൻ പറ്റില്ല. എന്റെ മോൻ എങ്ങനെയെങ്കിലും നിനക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും പരിഹാരം കാണാൻ ശ്രമിക്കണം. നമുക്ക് അച്ഛനെയും കൊണ്ട് നല്ലൊരു ആശുപത്രിയിൽ പോകാം. ചികിത്സ കൊണ്ട് ഫലമില്ലാതിരിക്കില്ലല്ലോ. പെട്ടെന്ന് കുഞ്ഞുണ്ടാകുന്നതാ നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ചേടാ, ഇതിപ്പോ ആകെ ഗുലുമാലായല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? ഞാൻ നോക്കിയിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ അമ്മയും ആലോചനയിലായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഒരു ഐഡിയ തോന്നി. നമുക്കൊരു കാര്യം ചെയ്യാം അമ്മേ, അർജുൻ പറഞ്ഞു. സുഭദ്ര അവനെ ഒന്ന് നോക്കി. ഞാനും അമ്മയുടെ കൂടെ ജ്യോത്സ്യനെ ഒന്ന് കാണാൻ വരാം. നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് വിശദമായിട്ട് സംസാരിക്കാം. വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കാം. വേറെ വഴിയൊന്നും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അച്ഛനെ നിർബന്ധിപ്പിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാം. എന്തായാലും ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ നടത്താൻ. പിന്നെ നാട്ടുകാർ എന്ത് വിചാരിക്കും എന്നോർത്ത് അമ്മയ്ക്ക് പേടിയുണ്ടോ? ഓ, ഞാനെന്തിനാ നാട്ടുകാരെ പേടിക്കുന്നത്? അവരാണോ എനിക്ക് ചെലവിന് തരുന്നത്? നാട്ടുകാർ പോകാൻ പറ, നമ്മൾക്ക് നമ്മുടെ കാര്യം സുരക്ഷിതമാക്കണം, അത്രയേ ഉള്ളൂ, സുഭദ്ര പറഞ്ഞു. ആ, അത് ശരിയാ അമ്മേ. എനിക്കും എൻ്റെ അച്ഛനും അമ്മയും അമ്മയ്ക്ക് അമ്മയുടെ ഭർത്താവുമാണ് വലുത്. അതുകൊണ്ട് നമുക്കതൊന്നും കാര്യമാക്കണ്ട. അന്ന് ശകലം ടെൻഷനിലാണ് അർജുൻ കിടന്നുറങ്ങിയത്. അതിനിടയിൽ തനിക്ക് ചായയും ഭക്ഷണവും ഒക്കെ കൊണ്ടുവരുന്ന അമ്മയുടെ ആ സൗന്ദര്യം ആസ്വദിക്കാതെയും ഇരുന്നില്ല. കുറച്ചുനാൾ കൊണ്ട് അമ്മ കയറി അങ്ങ് ചുവന്നു തുടുത്തു. നേരത്തെ മോശമായിട്ടിരുന്നതാണ് അമ്മ. തനിക്ക് ജോലി കിട്ടിയതോടെ അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് അവന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു പങ്കും വീട്ടിലേക്കാണ് അവൻ അയക്കുന്നത്. അമ്മ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നുമുണ്ട്.
അത്യാവശ്യം നല്ല ഡ്രസ്സിങ്ങും അങ്ങനെ ആൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയതുപോലെ നല്ല സുന്ദരിയായിട്ടുണ്ടമ്മ. ആ വട്ടമുഖവും ആ വെളുത്ത നെറ്റിയിൽ ഒരു കുങ്കുമപ്പൊട്ടും പിന്നെ ആ ഇടതൂർന്ന മുടിയും എപ്പോഴും ഒരുങ്ങി നടക്കാനാണ് അമ്മയ്ക്ക് ആഗ്രഹം. അധികവും സാരി തന്നെയാണ് അമ്മയ്ക്ക് ചേരുന്നത്. ചുരിദാറിലൊന്നും അമ്മയ്ക്ക് താല്പര്യം തീരെയില്ല. അമ്മ സാരി ഉടുത്ത് കാണുന്നതാണ് എനിക്കും ഇഷ്ടം. പണ്ടൊക്കെ PTA മീറ്റിങ്ങിന് സ്കൂളിൽ ചുരിദാറിട്ട് കൊണ്ടുവരുമ്പോൾ അന്നത്തെ ദിവസം ഞാൻ വഴക്കുണ്ടാക്കുമായിരുന്നു വീട്ടിൽ, എന്താ സാരി ഉടുത്തോണ്ട് വരാഞ്ഞതെന്നും ചോദിച്ചു. അങ്ങനെ പഴയ ഓരോ കാര്യങ്ങൾ ഓർത്ത് അവൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം അമ്മ പറഞ്ഞ ആ ജ്യോത്സ്യന്റെ അടുത്തേക്ക് രണ്ടുപേരും കൂടി രാവിലെ തന്നെ പുറപ്പെട്ടു. അവിടെ ചെന്ന് ജ്യോത്സ്യനെ കണ്ടു. സത്യം പറഞ്ഞാൽ ഇങ്ങേരെന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്റെ അമ്മയ്ക്ക് ഒന്നുകൂടി പ്രസവിക്കണം എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. കാരണം അമ്മയുടെ പ്രായം, അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇതൊക്കെ ഒന്ന് നോക്കണ്ടേ? അതുമാത്രമോ, നമ്മൾ മാത്രമാണോ ഇതൊക്കെ തീരുമാനിക്കേണ്ടത്? ദൈവം കൂടി തീരുമാനിക്കേണ്ട കാര്യമല്ലേ ഇതൊക്കെ? അപ്പോഴേക്കും ജ്യോത്സ്യൻ പറഞ്ഞു, മോനെ, അച്ഛന്റെ കാര്യം എനിക്ക് മനസ്സിലാകും. ഈ പ്രായത്തിൽ കള്ളും കുടിച്ച് ആരോഗ്യവും നശിപ്പിച്ച് നടക്കുന്ന അദ്ദേഹത്തിന് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വെറും മിഥ്യാധാരണയാണ്. പക്ഷേ മോനറിയാമോ, നിന്റെ അമ്മയുടെ നാൾ ആയില്യമാണ്. ആയില്യം നാൾ വീട്ടിലുണ്ടെങ്കിൽ നല്ലതും അടുത്ത വീട്ടിൽ അത് ദോഷവുമാണ്. ആയില്യം നാളുകാർ വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യമാണ്. അതാണ് കവടിയിൽ തെളിഞ്ഞത്. അതിന് അയാളുടെ കുഞ്ഞ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അമ്മയാകെ പരിഭ്രമിച്ച് എന്നെ ഒന്ന് നോക്കി. അവനും ടെൻഷനായി. മനസ്സിലായില്ല ജ്യോത്സ്യൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന്. അർജുനെയും അമ്മയെയും മാറി മാറി നോക്കിക്കൊണ്ട് ജ്യോത്സ്യൻ പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞു തരാം. എന്താണെങ്കിലും ജ്യോത്സ്യൻ പറഞ്ഞോളൂ, ഞാനും അവനും കേൾക്കാൻ തയ്യാറാണ്. ഞങ്ങൾ എന്ത് പ്രതിവിധിക്കും തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും അദ്ദേഹം പറയാൻ തുടങ്ങി. പ്രിയരെ, ഇതിന്റെ അടുത്ത ഭാഗം നാളത്തെ കഥയിൽ പറയുന്നതായിരിക്കും. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.